പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ പേര് babunarayanan എന്നാണ്. വിശാഖം എന്ന അഡ്രസ്സിലാണ്, ഇരവിപുരത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാനൊരു കലാകാരനാണ്. രണ്ടായിരത്തി ഒന്നിൽ നമ്മുടെ കളക്ടർ എസ് എൻ വിജയാനന്ദ് സാറിൻ്റെ നേതൃത്വം കൊടുത്ത് സാക്ഷരതാ മിഷനിൽ kollam ജില്ലയെ പ്രതിനിധീകരിച്ച് ആ കലാ ടീമിൽ ഞാൻ അംഗമായിരുന്നു. പിന്നെ പ്രൊഫഷണലായിട്ട് കഥാപ്രസംഗം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫീൽഡ് ആദ്യമേ ആധാരം എഴുത്തായിരുന്നു. ഇപ്പം ഞാൻ അഡ്വക്കേറ്റ് ക്ലർക്കാണ്. മോട്ടോർ ആക്സിഡൻറ്റ്, വാഹന അപകടം സംബന്ധിച്ചുള്ള കേസുകളാണ് ചെയ്യുന്നത്. എൻ്റെ അഡ്വക്കേറ്റിൻ്റെ പേര് വി ഹാരിസ്. നമ്മുടെ പുല്ലിച്ചിറ ആലുമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് സാറിൻ്റെ വീട്. ഞാൻ ഇവിടുത്തെ വർക്കും ചെയ്യുന്നുണ്ട്. അടൂരിൽ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോമർ സാറിൻ്റെ അവിടുത്തെ വക്കീൽ ഓഫീസിൽ വർക്കൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. മോട്ടോർ ആക്സിഡൻറ്റാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതിലേക്ക് വരാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ ഒരു സുഹൃത്തും സർവോപരി ഒരു സമുന്നത കലാകാരനുമായിട്ടുള്ള ശ്രീ Guru Prasad Ayyappan എന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ട് ഗാലറിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ആ ഗാലറിയെ സംബന്ധിച്ച് നമുക്ക് ഇവിടെ വന്ന് എത്തിച്ചേർന്ന് ഇതുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു നമുക്ക് മനസ്സിൽ അത്രയും വലിയൊരു സന്തോഷം, ഒരു ആനന്ദം ഉണ്ടാകും. ഇത്രയും വലിയൊരു ആർട്ട് ഗാലറി വളരെ സജീവമായിട്ട് ഈ പ്രദേശത്ത്, ഒരു ഗ്രാമീണ മേഖലയാണ്, ആ പ്രദേശത്ത് ഇത്രയും വലിയൊരു ആർട്ട് ഗാലറി നട നടന്നു വരുന്നു എന്നുള്ളത് തന്നെ ഈ പ്രദേശത്തിന് തന്നെ വരും കാലങ്ങളിൽ വളർന്ന തലം വളർന്നു വരുന്ന തലമുറയ്ക്ക് ആകമാനം അവർക്ക് നല്ല ഒരു മാനസികമായിട്ട് നല്ലൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവുന്ന ഒരു ഗാലറിയാണ്. ഇവിടെ പ്രശസ്തരാകുന്ന രണ്ട് മൂന്ന് ഘട്ടം അതിൻ്റെ ഗാലറിയുടെ ഇത് കഴി ഇതിൻ്റെ മീറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. kollam ജില്ലാ കളക്ടർമാർ പലരും ഇവിടെ വന്നിട്ടുണ്ട്. ഉദ്ഘാടനത്തിനായാലും ഈ പുസ്തക പ്രകാശനത്തിനായാലും ഗാർഡൻ ആലറുടെ ഗാലറിയുടെ പിന്നെ മറ്റു കാര്യങ്ങൾക്കെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഗാലറി നമുക്ക് നമ്മുടെ നാടിന് ഏറ്റവും സുപരിചിതവും ഏറ്റവും സന്തോഷം നിറയുന്നൊരു കാര്യമാണ്. അപ്പം അത് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും പരമാവധി ഇവിടെ എത്തിച്ചേരണം. വന്നെങ്കിൽ മാത്രമേ നമ്മൾ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല, വന്നത് എൻ്റെ അനുഭവം നമ്മൾ രുചിക്കണം. ഗാലറിയുടെ അതിൻ്റെ പ്രവർത്തനം മറ്റുമൊക്കെ വളരെ നമുക്ക് മാനസിക ഉല്ലാസം തരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗാലറിക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ Guru Prasad Ayyappan എന്ന വ്യക്തിക്കും എൻ്റെ എല്ലാവിധ പിന്നെ ഇത് ആശംസകളും ഞാൻ നേർന്നു കൊള്ളുന്നു. അതുകൊണ്ട് ഞാനൊരു ഗാനം ആലപിച്ച് അവസാനിപ്പിക്കാം. ഒരു പഴയ പാട്ടാണ്, മലയാള സിനിമയിലെ മലയാള സിനിമയുടെ സിനിമാ ഗാനമാണ്, പഴയ പാട്ടാണ്. ഞാനൊന്ന് രണ്ട് വരി മൂളാം. വാഗപ്പൂമണം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാഗപ്പൂമണം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടുകോരി തരിച്ചു നിന്നു, തെന്നൽ തരിച്ചു നിന്നു. വിരൽ ഞൊടിച്ചു വിളിച്ച നേരം വിരൽ കടിച്ചവളരുകിൽ വന്നു, വിധുവദനയായി വിവശയായവളൊരുങ്ങി നിന്നു, നാണം കുണുങ്ങി നിന്നു. വാഗപ്പൂമണം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ.